നമസ്കാരം പ്രിയപ്പെട്ടവരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ഭക്തി സാന്ദ്രമായ അന്തരീക്ഷത്തിൽ ചരിത്രമുറങ്ങുന്ന മണ്ണിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ പകരാവൂർ ശിവക്ഷേത്രത്തിലേക്കാണ് ഇന്നത്തെ യാത്ര. ശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന വൈവിധ്യമാർന്ന കലാപരിപാടികൾ ഷൂട്ട് ചെയ്യുക എന്നതാണ് ഇന്നത്തെ എൻ്റെ ദൗത്യം. ആ കാഴ്ചകളിലേക്ക് കടക്കുന്നതിന് മുൻപായി ഈ പുണ്യസങ്കേതത്തിന്റെ ചരിത്ര വഴികളിലൂടെ നമുക്കൊന്ന് കണ്ണോടിക്കാം. ഒരു കാലത്ത് പ്രസിദ്ധമായ pakaravoor മനയുടെ സ്വകാര്യ ക്ഷേത്രമായിരുന്നു ഈ ശിവക്ഷേത്രം. എന്നാൽ പത്മശ്രീ ചിത്രൻ നമ്പൂതിരിപ്പാടിന്റെ കാലഘട്ടത്തിൽ ഈ ക്ഷേത്രം അദ്ദേഹം നാട്ടുകാർക്കായി വിട്ടുകൊടുത്തു. ഇന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിലുള്ള മികച്ചൊരു കമ്മിറ്റിയാണ് ക്ഷേത്രഭരണവും ദൈനംദിന കാര്യങ്ങളും അതീവ കൃത്യനിഷ്ഠയോടെ നിർവഹിച്ചു പോരുന്നത്. ക്ഷേത്രത്തിന്റെ പ്രൗഢി നിലനിർത്തുന്നതിനായി ഇപ്പോൾ വലിയ രീതിയിലുള്ള പുനരുദ്ധാരണ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഇതിൽ പ്രധാനമായും എടുത്തു പറയേണ്ട കാര്യം, ഇത് അഞ്ചാം തവണയാണ് ക്ഷേത്രം ഇത്തരത്തിൽ നവീകരിക്കപ്പെടുന്നത്. പഴയ ഓടുകൾ ഓരോന്നായി ഇറക്കി വൃത്തിയാക്കി പെയിന്റ് അടിച്ച് പുതുമയോടെ വീണ്ടും വയ്ക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഒപ്പം പഴക്കം ചെന്ന കഴുക്കോലുകൾ മാറ്റി പുതിയവ സ്ഥാപിച്ച് ക്ഷേത്രത്തെ കൂടുതൽ മനോഹരമാക്കുന്നു. ഓരോ കാലഘട്ടത്തിലും ക്ഷേത്രത്തിന്റെ തനിമ ചോരാതെ നടത്തുന്ന ഈ നവീകരണ പ്രവർത്തനങ്ങൾ ഏറെ അഭിനന്ദനാർഹമാണ്. ശിവരാത്രിയുടെ പുണ്യം തേടി ഭക്തജനങ്ങൾ ഓരോരുത്തരായി ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. കലാപരിപാടികൾ ആരംഭിക്കാൻ ഇനിയും അല്പം സമയം കൂടി ബാക്കിയുണ്ട്. അതുവരെ ക്ഷേത്രമുറ്റത്തെ ഈ തിരക്കും ഭക്തി നിർഭരമായ അന്തരീക്ഷവും നമുക്കൊന്ന് കണ്ണോടിക്കാം.
ക്ഷേത്രത്തിൽ ഇപ്പോൾ ദീപാരാധനയുടെ സമയമാണ്. സർവ മംഗളകരമായ ആ ദീപപ്രഭയിൽ ക്ഷേത്ര സന്നിധി ഇപ്പോൾ കൂടുതൽ തേജസ്സുറ്റതായി മാറിയിരിക്കുന്നു. നേരത്തെ നാം കണ്ട നവീകരണ പ്രവർത്തനങ്ങൾക്ക് ശേഷം ക്ഷേത്രാങ്കണം എത്രത്തോളം മനോഹരമായിട്ടുണ്ടെന്ന് നമുക്കൊന്ന് ചുറ്റിക്കറങ്ങി കണ്ടുവരാം. പഴമയും പുതുമയും ഒത്തുചേരുന്ന ഈ ക്ഷേത്രഭാഗങ്ങൾ ഓരോന്നും ഭക്തർക്ക് ശാന്തമായൊരു അനുഭവം തന്നെയാണ് സമ്മാനിക്കുന്നത്. കലാപരിപാടികൾ തുടങ്ങുന്നതിന് മുൻപായി പകരാവൂർ ശിവക്ഷേത്രത്തിന്റെ വിശാലമായ പരിസരം നമുക്കൊന്ന് പൂർണ്ണമായും കണ്ടു തീർക്കാം.
ശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായുള്ള കലാപരിപാടികൾക്ക് തുടക്കമാവുകയാണ്. ക്ഷേത്രം ട്രഷറർ ശ്രീ വിജയൻ വാക്യത്ത് ഇന്ന് നടക്കാൻ പോകുന്ന പരിപാടികളെക്കുറിച്ച് ഭക്തജനങ്ങൾക്ക് വിശദീകരണം നൽകുന്ന ദൃശ്യങ്ങളാണ് നാം ഇപ്പോൾ കാണുന്നത്. ഉത്സവത്തിന്റെ ഓരോ ഘട്ടവും ഭക്തരിലേക്ക് എത്തിക്കാൻ കമ്മിറ്റി അതീവ ശ്രദ്ധയാണ് പുലർത്തുന്നത്. ക്ഷേത്ര മുറ്റത്ത് ഭക്തജനങ്ങളുടെ തിരക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനോടൊപ്പം തന്നെ കലാപരിപാടികൾ അവതരിപ്പിക്കാനായി എത്തിയ കലാകാരികളെയും കാണാം. കേരളീയ തനിമ വിളിച്ചോതുന്ന വസ്ത്രധാരണ രീതികളുമായി അവർ പരിപാടിക്കായി തയ്യാറെടുത്തു കഴിഞ്ഞു. ഭക്തി നിർഭരമായ മനസ്സോടെ deeparadhana തൊഴുതു നിൽക്കുന്ന ഭക്തർ ഈ പുണ്യനിമിഷത്തിന്റെ സാക്ഷികളാണ്. ഇവിടെ ആദ്യമായി അരങ്ങേറുന്നത് ശിവപുരി kaikottikkali സംഘം അവതരിപ്പിക്കുന്ന മനോഹരമായ ഒരു കൈകൊട്ടിക്കളിയാണ്. താളലയങ്ങളുടെ അകമ്പടിയോടെ ഇന്നത്തെ കലാപരിപാടികൾക്ക് ശുഭകരമായ ഒരു തുടക്കം കുറിക്കാം. വീഡിയോയുടെ ദൈർഘ്യം കുറയ്ക്കാനായി കൈകൊട്ടിക്കളിയുടെ ചെറിയ ഒരു രംഗം മാത്രമാണ് ഞാൻ ഇവിടെ നിങ്ങൾക്കായി പങ്കുവയ്ക്കുന്നത്. ഈ കൈകൊട്ടിക്കളിയുടെ മുഴുവൻ ഭാഗങ്ങളും ഞാൻ മറ്റൊരു വീഡിയോയിൽ എൻ്റെ ചാനലിൽ തന്നെ പങ്കുവയ്ക്കുന്നതാണ്.
വിഘ്നേശ്വര പോറ്റി കാത്തിടേണം.
അടുത്തതായി അരങ്ങേറുന്നത് ഒരു മോഹിനിയാട്ടമാണ്. ശ്രീഷ്മയാണ് ഇന്ന് ഈ നൃത്തവേദിയിൽ ചുവടുവയ്ക്കുന്നത്. Tripunithura R L V college of music and fine ആർട്സിൽ നിന്നും മോഹിനിയാട്ടത്തിൽ എം എ ബിരുദം കരസ്ഥമാക്കിയ ശ്രീഷ്മ ഈ രാവിനെ ഭക്തിസാന്ദ്രമാക്കുന്നു. ഒരു പ്രൊഫഷണൽ നർത്തകിയുടെ മികവോടെയുള്ള ഈ അവതരണം ഭക്തജനങ്ങൾക്ക് വേറിട്ടൊരു കാഴ്ചാനുഭവം നൽകുമെന്നതിൽ തർക്കമില്ല. പ്രകൃതിയും കലയും ദൈവികതയും ഒന്നിക്കുന്ന മോഹിനിയാട്ടത്തിന്റെ കുറച്ച് നിമിഷങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു.
ഇല്ലല്ലോ.
കാർമുകിൽ തുമ്പനാന പുറത്തേറി എഴുന്നള്ളി മൂർത്തേ. ജിഗി ജിഗി തക്കം തൈ തൈ, ജിഗി ജിഗി തക്കം തൈ തൈ, ജിഗി ജിഗി തക്കം തൈ, ജിഗി ജിഗി തക്കം തൈ, ജിഗി ജിഗി തക്കം തൈ. മഴവിൽ കൊടിമാനത്ത്.
ഇത്രയും നേരം ഈ അടുത്തതായി മൂക്കുതല kaikottikkali സംഘം അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളി. ഇപ്പോൾ ഈ ക്ഷേത്രനടയിൽ മൂക്കുതല kaikottikkali സംഘം അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളി.
ശ്രീഷ്മയുടെ മോഹിനിയാട്ടത്തിന് ശേഷം മൂക്കുതലയിലെ രണ്ട് പ്രമുഖ ടീമുകളുടെ കൈകൊട്ടിക്കളിയാണ് അരങ്ങേറുന്നത്. ആദ്യം മൂക്കുതല kaikottikkali സംഘവും തുടർന്ന് മൂക്കുതല ഹംസധ്വനി ടീമും തങ്ങളുടെ മനോഹരമായ ചുവടുകളുമായി വേദിയിലെത്തുന്നു. വീഡിയോയുടെ ദൈർഘ്യം കുറയ്ക്കാനായി മൂന്ന് ടീമുകളുടെയും പരിപാടികൾ വളരെ ചുരുങ്ങിയ രീതിയിൽ മാത്രമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവരുടെ കൈകൊട്ടിക്കളിയുടെ പൂർണ്ണരൂപം കാണാൻ താല്പര്യമുള്ളവർക്കായി ഹംസധ്വനി ടീമിന്റെ വീഡിയോ ഇതിനോടകം തന്നെ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മറ്റു ടീമുകളുടെ മുഴുവൻ ഭാഗങ്ങളും വൈകാതെ തന്നെ ലഭ്യമാകുന്നതാണ്. കൂടാതെ ശ്രീഷ്മയുടെ മോഹിനിയാട്ടത്തിന്റെ വീഡിയോയും മുഴുവനായി ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. താല്പര്യമുള്ളവർക്ക് അത് ചാനലിൽ കയറി കാണാവുന്നതാണ്.
എല്ലാ ഭക്തജനങ്ങളും പങ്കാളികളാവുക. പങ്കെടുക്കുന്നവർ നിലവിളക്ക്, നാക്കില, പൂവ് എന്നിവ കൊണ്ടുവരേണ്ടതാണ്. ഇപ്പോൾ hamsadhwani mookkuthala അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളി. പങ്കെടുക്കുന്നവർ ഷാജിനി മാധവൻ, പാർവതി, വിസ്മയ, ദേവിക, ശ്രുതി, സ്വാതി കൃഷ്ണ. ഇപ്പോൾ ഈ ക്ഷേത്രനടയിൽ Hamsadhwani Mookkuthala അവതരിപ്പിക്കുന്ന തിരുവാതിരകളി. പങ്കെടുക്കുന്നവർ Shaji Madhavan, R L V Vismaya, Devika Mohan, Parvathi, Vismaya, Devika.
Vighnesha പാഹി മാം വിഘ്നരാജാ നമോ വിഘ്നവശേഷം അകറ്റിടേണം. ഈശ്വരമംഗലം വാഴും വിനായക ഈശ്വര പിഴയ്ക്കാതെ കാത്തിടേണം. വീണ്ടാധരേ വാണി വാഞ്ചിതദായകി വാണരുളേണമേ വാണി തന്മേൽ വെള്ള.
R L V.
Pakaravoor ശിവക്ഷേത്രത്തിലെ ഇന്നത്തെ സന്ധ്യയിലെ കലാപരിപാടികൾ ഇവിടെ അവസാനിക്കുകയാണ്.
Swathi.
എന്നാൽ ആഘോഷങ്ങൾ തീരുന്നില്ല. ശിവരാത്രി മഹോത്സവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഭക്തി നിർഭരവുമായ യഥാർത്ഥ കാഴ്ചകളുമായി ഞാൻ നാളെ വീണ്ടും എത്തുന്നതാണ്. ആ വീഡിയോകൾക്കായി കാത്തിരിക്കുക. അതുവരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനോ ജനാർദ്ദനൻ മൂക്കുതല.